ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ REEJA. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LGSുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. LGSന്റെ റിസൾട്ട് ഇപ്പൊ റിസൾട്ട് പല ജില്ലകൾക്കും വന്നു കഴിഞ്ഞു അല്ലെ? 9ഓളം ജില്ലകൾക്ക് വന്നു. അപ്പൊ ഏത് റാങ്കിൽ വന്നാൽ ജോലി കിട്ടും, അതുപോലെ മുൻ റാങ്ക് ലിസ്റ്റിൽ എത്ര പേരെ എടുത്തു ഓരോ ജില്ലകളിൽ, അങ്ങനെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് LGSുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുന്നത്. ഇപ്പൊ LGSൽ ഈ ഇപ്പോൾ റിസൾട്ട് വന്ന ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ മുൻ ജില്ലകളെക്കാളും 5 ജില്ലയ്ക്ക് ആളുകളെ കൂടുതൽ എടുക്കുകയും 3 ജില്ലകൾക്ക് ആളുകൾ കുറയുകയുമാണ് ചെയ്തത്. നമുക്ക് നോക്കാം. ലാസ്റ്റ് ഗ്രേഡ് നിയമന നില. തിരുവനന്തപുരത്ത് 857 പേർക്കാണ് ശുപാർശ ലഭിച്ചത്. അപ്പോ ലാസ്റ്റ് ഗ്രേഡ് നമ്മൾ നോക്കുമ്പോൾ 1094 പേർ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത് കുറവാണ്, 1024. ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. സപ്ലി 1139, ഇപ്രാവശ്യം 981. ഇപ്പൊ ബ്രാക്കറ്റിൽ നേരത്തെ ഉള്ള ലിസ്റ്റാണ്. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ എന്താണ്, ഇവിടെ ഒരു ചെറിയൊരു കൂടുതലാണ് കാണാൻ പറ്റുന്നത്. മുൻ ലിസ്റ്റിനേക്കാളും ചെറിയ തരത്തിലുള്ള ഒരു നേരെ വേരിയേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് കൂടുതലായിട്ട് ആളുകളെയാണ് എടുത്തേക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഭിന്നശേഷി ലിസ്റ്റ് 44ആണ്, അത് ചെറുതായിട്ട് കുറവാണ്, 93ആണ്, പകുതി കുറവാണ്. അങ്ങനെ ടോട്ടൽ നോക്കുമ്പോൾ 2277, അപ്പൊ കൂടുതലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കട്ട് ഓഫ് എടുക്കുമ്പോൾ 65.33 ആണ്. മുൻ ലിസ്റ്റിൽ 69 ആയിരുന്നു. കട്ട് ഓഫും കുറവാണ്. അപ്പൊ തിരുവനന്തപുരം മുമ്പത്തെ ലിസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഫാർ ബെറ്റർ ആണ് ഇപ്പോഴത്തെ ലിസ്റ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി കട്ട് ഓഫ് കുറവാണ്, ആളുകളെയും കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. നമ്മൾ എറണാകുളത്തേക്ക് പോകുമ്പോൾ 793 അല്ലെ, 829. അപ്പോ കട്ട് ഓഫും കൂടുതൽ 68.33, കുറച്ച് കൂടുതലാണ് കട്ട് ഓഫ്. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എറണാകുളത്ത് 680 പേർക്കാണ് ഇതുവരെ നിയമനം ലഭിച്ചിട്ടുള്ളത്. നിയമന ശുപാർശ ഇപ്പോൾ 680 പേർക്കാണ് ലഭിച്ചത്. തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ അത് 857 പേരാണ്. ഇനി പാലക്കാടിലേക്ക് പോകുമ്പോൾ എത്ര പേർക്ക് ഇതുവരെ നിയമനം ലഭിച്ചു എന്ന് ചോദിച്ചാൽ 535 പേർക്കാണ്. 535 പേർക്കാണ്. ഇപ്പോൾ മെയിൻ ലിസ്റ്റിൽ 622 പേരുണ്ട്. 535 പേർക്കാണ് നിയമനം ലഭിച്ചത്. മലപ്പുറത്തേക്ക് പോകുമ്പോൾ 607 പേർക്കാണ് മുൻ ലിസ്റ്റിൽ നിയമനം ലഭിച്ചത്. അപ്പൊ ഈ ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ തന്നെ 720 പേരുണ്ട്. കോഴിക്കോട് 571 പേർക്കാണ് നിയമനം ലഭിച്ചത്. ഈ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ തന്നെ 690 പേരുണ്ട്. ഇവിടെ കുറവാണ്, കണ്ടോ, കോഴിക്കോട് കുറവാണ്, നേരത്തെ ലിസ്റ്റിനേക്കാൾ ആളുകളെ കുറച്ചു. വയനാട് 236 പേരാണ് മെയിൻ ലിസ്റ്റിൽ.
344 പേർ ഇപ്പോൾ തന്നെ മെയിൻ ലിസ്റ്റിലുണ്ട്. അപ്പോൾ വയനാട് ഇതുവരെ 236 പേരെയാണ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് എടുത്തിട്ടുള്ളത്. കണ്ണൂർ 541 പേരെ ഇതുവരെ എടുത്തിട്ടുണ്ട്. 648 പേരെ മെയിൻ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. കാസർഗോഡ് 282 പേരെയാണ് കഴിഞ്ഞ ലിസ്റ്റിൽ എടുത്തിട്ടുള്ളത്. 398 പേരാണ്. ഈ എല്ലാം കഴിഞ്ഞ ലിസ്റ്റിൽ എത്ര പേരെ എടുത്തു അതിനനുസരിച്ചിട്ടാണ് ഈ പ്രാവശ്യത്തെ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനനുസരിച്ചുള്ള ആളുകളെ മാത്രമേ മെയിൻ ലിസ്റ്റിൽ വെച്ചിട്ടുള്ളൂ. ഇനി ഏറ്റവും കൂടുതൽ നിയമനം നടന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. ഏറ്റവും കൂടുതൽ നിയമനം നടന്നത് തിരുവനന്തപുരമാണ്. പിന്നീട് നമുക്ക് ഒരു ഉയർന്ന നിയമനം എന്ന് പറയാൻ സാധിക്കുന്നത് എറണാകുളമാണ്. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം, രണ്ടാം സ്ഥാനം എറണാകുളമാണ് 680. പിന്നെ നമുക്ക് അടുത്തടുത്ത് പറയാൻ പറ്റുന്നത് 571 കോഴിക്കോടുണ്ട്, അതുപോലെ തന്നെ 566 തൃശ്ശൂരുണ്ട്, ഇനി 548 കൊല്ലമുണ്ട്. കൊല്ലം പിന്നീട് അടുത്ത് വരുന്നുണ്ട്. പിന്നെ കണ്ണൂരാണ് 541 ഉള്ളത്. അത് കഴിഞ്ഞ് പാലക്കാട് 535. ഇത്രയുമാണ് 500-ന് മുകളിലുള്ളത്. ഇനി നമ്മൾ ഏറ്റവും കുറവ് നിയമനം നടന്ന ജില്ലയിലേക്ക് പോവുകയാണ്. ഇപ്പൊ പത്തനംതിട്ടയുടെ റിസൾട്ട് വന്നു. ഒരു 400 സംതിങ് പേരെയാണ് മെയിൻ ലിസ്റ്റിൽ വെച്ചത്. 324 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഏറ്റവും കുറവ് നിയമനം നടന്ന ഒരു ജില്ല എന്ന് പറയുന്നത് വയനാടും, രണ്ടാം സ്ഥാനം കാസർഗോഡും, മൂന്നാം സ്ഥാനം പത്തനംതിട്ടയും, നാലാമത് നോക്കുമ്പോൾ ഇടുക്കിയുമാണ്. വളരെ കുറവ് നിയമനം നടന്നിട്ടുള്ള ജില്ലകൾ. മലപ്പുറം നമ്മൾ പറഞ്ഞില്ല, 607 നിയമനം നടന്നൊരു ജില്ലയാണ് മലപ്പുറം. അപ്പോൾ ഒന്നാം സ്ഥാനം ഏറ്റവും കൂടുതൽ നിയമനം നടന്നിട്ടുള്ള ജില്ല തിരുവനന്തപുരമാണ്, രണ്ടാമത് എറണാകുളമാണ്, മൂന്നാം സ്ഥാനം മലപ്പുറത്തിനാണ്. മൂന്നാം സ്ഥാനം മലപ്പുറത്തിനാണ്. അപ്പോൾ ഈ മൂന്ന് സ്ഥാനക്കാരെ കണ്ടു. അതിനനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ മെയിൻ ലിസ്റ്റിലെ എണ്ണം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്ലിയർ ആണ്. അപ്പൊ കഴിഞ്ഞ വർഷം ഇപ്പൊ ലാസ്റ്റ് ഗ്രേഡ് നിയമന നില ഇതുവരെ നമുക്ക് കാണാൻ സാധിക്കുന്ന 6928 പേർ, ഏകദേശം 7000 പേരാണ് LGS ആയി ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോ ലാസ്റ്റ് ഗ്രേഡ് തസ്തിക ഇപ്പൊ 9 ജില്ലകളുടെയാണ് സാധ്യതാ ലിസ്റ്റ് PSC publish ചെയ്തത്. പത്തനംതിട്ട ഉൾപ്പെടെ ഇന്നത്തെ വരെയാണ് നമ്മൾ അപ്ഡേറ്റ് പറയുന്നത്. അപ്പോ ഇന്നത്തെ വരെ നോക്കുമ്പോൾ തിരുവനന്തപുരം, മലപ്പുറം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ, പത്തനംതിട്ട, ഇങ്ങനെ 9 ജില്ലകളുടെയാണ് 21/4/2025 നമ്മൾ നോക്കുമ്പോൾ 9 ജില്ലകളുടെ റിസൾട്ട് ഷോർട്ട് ലിസ്റ്റ് ആണ് പബ്ലിഷ് ചെയ്തത്. കൃത്യമായ കട്ട് ഓഫുകളും നമുക്ക് ലഭിച്ചു. മെയിൻ ലിസ്റ്റിലുള്ള ആളുകളുടെ എണ്ണവും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിസ്റ്റില് ചില ജില്ലകൾ, അതായത് നമ്മൾ നോക്കുമ്പോൾ തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, വയനാട്, കണ്ണൂർ, ഈ ജില്ലകൾക്ക് കുറച്ചും കൂടി എണ്ണം കൂട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കൂടുതൽ പേരെ നിയമനം നടത്തിയിട്ടുള്ള ഈ 5 ജില്ലകൾ ഈ വർഷവും ആളുകളെ മെയിൻ ലിസ്റ്റിൽ കൂടുതൽ ആളുകളെ എടുത്തു. എന്നാൽ നിയമനം കുറഞ്ഞിരുന്ന മറ്റു ജില്ലകളിൽ കുറച്ച് ആളുകളെ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെയാണ്. അപ്പോൾ വളരെ നേരിയ രീതിയിൽ മാത്രമേ മെയിൻ ലിസ്റ്റിൽ വേരിയേഷനൊക്കെ വന്നിട്ടുള്ളൂ.
ഓക്കെ, അപ്പോ നമുക്ക് കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത് ഇപ്പൊ മെയിൻ ലിസ്റ്റിൽ ഈ വന്നിട്ടുള്ള റാങ്കുകൾക്ക് ഏകദേശം നിയമനം നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലുള്ള ഇൻഫർമേഷൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. കാര്യം കഴിഞ്ഞ പ്രാവശ്യത്തെ മെയിൻ ലിസ്റ്റിൽ കവർ ചെയ്തിട്ടുള്ള അതേ മാർക്ക് മാത്രമാണ് ഈ പ്രാവശ്യത്തെ മെയിൻ ലിസ്റ്റ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ഏകദേശം മെയിൻ ലിസ്റ്റ് ഈ ഒരു ലിസ്റ്റ് കംപ്ലീഷനിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു നിയമനത്തിന് വേണ്ടിയിട്ടാണ് റാങ്ക് ലിസ്റ്റ് ഈ ഒരു രീതിയിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾക്കൊള്ളുന്ന ഒരു 90% പേർക്കും ജോലി സാധ്യതയുണ്ട് എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ മറ്റു കാര്യങ്ങൾ കൂടി പഠിക്കണം. അല്ലാതെ എനിക്ക് ജോലി കിട്ടി, ഞാൻ റാങ്കിലുണ്ട്, പുസ്തകം മടക്കി അങ്ങ് വെക്കരുത്. പഠിക്കുക. എപ്പോഴാണോ നമ്മുടെ കയ്യിൽ ജോലി കിട്ടുന്നത് അതുവരെ പഠനം തുടരുക. എങ്കിലും നിങ്ങൾക്ക് ഒരു സ്കോപ്പ് ഉണ്ട്, ജോലി ഒരു പ്രതീക്ഷ നിങ്ങൾക്കൊരു ഉറപ്പിക്കാൻ പറ്റും, ജോലി കിട്ടും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടുകൂടി സന്തോഷത്തോടുകൂടി സമാധാനത്തോടു കൂടിയൊക്കെ ഇരുന്ന് പഠിക്കാം. അപ്പോ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. അപ്പോ നമ്മുടെ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ പറയാനുള്ളത്. ബാക്കി 5 ജില്ലകൾ കൂടി വരാനുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഇനി അതിന്റെ ഇൻഫർമേഷൻസ് വരുന്നതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് പറയാം. +6 മാർക്കിൽക്കാൾ +5 കൂടി, +6 കൂടി, +3 കൂടിയൊക്കെ ഉറപ്പാണ് വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് നിയമനം ഉണ്ടാകും. ഇപ്പൊ +8 ഒക്കെ കൂടിയെങ്കിൽ ആദ്യത്തെ 2 വർഷത്തിനുള്ളിൽ തന്നെ നിയമനം നടക്കും, 1.5 വർഷത്തിനുള്ളിൽ തന്നെയൊക്കെ നിയമനം നടക്കും. പിന്നെ ഇതൊക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് പറയണമെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഓരോരോ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ആദ്യ റാങ്കുകാർ വലിയ മാർക്ക് വാങ്ങിച്ചവരാണോ അതോ ജസ്റ്റ് എല്ലാവരും ഏകദേശം ഒരുപോലാണോ എന്നൊക്കെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും. ബാക്കിയെല്ലാം നമുക്കിങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റൂ. ഒരു വർഷത്തിനുള്ളിൽ നിയമനം നടക്കും, 1.5 വർഷത്തിനുള്ളിൽ നിയമനം എന്ന് വെച്ചാൽ അവരുടെ മാർക്കുകളൊന്നും കണ്ടില്ല. റാങ്ക് ലിസ്റ്റ് വരുമ്പോഴല്ലേ വ്യക്തമായ വിവരം കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഒരു ഇപ്പൊ റാങ്ക് ലിസ്റ്റിലുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതാത് ജില്ലകൾക്ക് ഗ്രൂപ്പുകളുണ്ട്, ടെലിഗ്രാം ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. എല്ലാ ജില്ലകൾക്കും ടെലിഗ്രാം ഗ്രൂപ്പുകളുണ്ട്. ആ ജില്ലകളിൽ ജോയിൻ ചെയ്തിട്ട് മാക്സിമം ഡിലീഷൻ വർക്കുകളൊക്കെ ഇപ്പൊ LDC ലിസ്റ്റിലൊക്കെ ഇതിൽ പലരും കാണും. അപ്പൊ അവരൊക്കെ ഡിലീഷൻ തരും, മറ്റ് ലിസ്റ്റുകളിലുള്ളവർ കാണും. അപ്പൊ എന്ത് ചെയ്യുക, അങ്ങനെ ആ ഒരു ഡിലീഷൻസ് ഒക്കെ വാങ്ങിച്ചെടുക്കുക. ജോലിയുള്ളവർ കാണും, അവരൊക്കെ ചുമ്മാ വന്നിരുന്ന് എഴുതുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ള ഡിലീഷൻസ് ഒക്കെ വാങ്ങിച്ചെടുത്താൽ അത്രയും വേഗം നിങ്ങൾക്ക് ജോലിയിൽ കയറി പറ്റാം. അപ്പോൾ അത് നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ, അതാത് ജില്ലകളുടെ ഗ്രൂപ്പിൽ കയറി ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്താൽ അത്രയും നേരത്തെ നിങ്ങൾക്ക് ജോലിയിൽ കയറാൻ പറ്റും. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ഒരുമിച്ച് നിന്ന് സഹകരിച്ച് മുന്നോട്ട് പോവുക.